മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്ത നിങ്ങൾ കണ്ടോ? ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സംഘപരിവാറിന് വേണ്ടി സൈബർ പ്രചാരണം, ലോക്ഭവനിൽ ഒൻപത് പേർക്ക് ഗവർണറുടെ ആദരവ്, ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞാണ് ഈ വാർത്ത റിപ്പോർട്ടർ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വിട്ടിട്ടുള്ളത്. ഞാൻ ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് തന്നെ ഇതെന്താ ഒരുമാതിരി മൂരികൾ വിളിച്ചു പറയുന്നത് പോലെ വിളിച്ചു പറയുന്നത് എന്നൊന്ന് എനിക്ക് പെട്ടെന്ന് തോന്നി അത് കേട്ട സമയത്ത് തന്നെ. പിന്നെ സ്വാഭാവികമായിട്ട് ഈ വാർത്ത വായിച്ചിട്ടുള്ള ഈ റഹീസ് റഷീദൊക്കെ ആരാണ് എന്നൊന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. മുസ്ലിം ലീഗിന്റെ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാ ഈ റഹീസ് റഷീദൊക്കെ. അവര് പിന്നെ സംഘപരിവാർ സംഘപരിവാർ എന്നൊന്നല്ലാതെ പിന്നെ എന്ത് പറയാനാ? അവർക്ക് ഇതൊക്കെ തോന്നിയതുപോലെ വിളിച്ചു. അവർക്കെന്നും കൂറ് ആരോടായിരിക്കും? ആ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി. ഏതായാലും ഈ ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് വാർത്ത പുറത്തുവിട്ട ഈ റിപ്പോർട്ടർ ചാനലിനോട് ഒരു കാര്യം അങ്ങ് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാം. നമ്മുടെ തലസ്ഥാന നഗരിയിൽ നിങ്ങളുടെ ഈ മൂക്കിൻ തുമ്പത്ത് നടന്ന വിഷയം ഇതത്ര ദിവസമായി നടന്നിട്ട്, ഇത് നടന്ന അന്ന് തന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റെല്ലാ ആളുകളും അന്ന് തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതും കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനതെടുത്തിട്ടൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. അത് നാൽപ്പതിനായിരത്തിലധികം ആളുകൾ ലൈക്ക് ഇട്ടു, ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അത് എത്തുകയും ചെയ്തു. എന്നിട്ട് ഇന്നാണോ ഇത് ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത കൊടുക്കുന്നത്? റിപ്പോർട്ടർ ചാനൽ വളരെ പതുക്കെയാണോ ഇതൊക്കെ അറിയുന്നത്? അപ്പൊ മികവുള്ളവരെയൊക്കെ തന്നെ ബിഗ് ടി വി തൂക്കിയോ? സുജയ പാർവതി ഉൾപ്പെടെയുള്ളവരെ ബിഗ് ടി വി അങ്ങ് കൊണ്ടുപോയതോട് കൂടിയിട്ട് വാർത്തകളൊന്നും സമയത്തിന് കിട്ടുന്നില്ലേ? ഇമാതിരിയുള്ള അവതാരകരെയൊക്കെ കൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഇനി എത്ര കാലം മുന്നോട്ട് പോകും? എത്ര ദിവസമായി ഇതൊക്കെ നടന്നിട്ട് ഇത് വലിയ ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ കൊടുക്കുമ്പോ ജനങ്ങളൊക്കെ എന്താ പൊട്ടന്മാരോ? ജനങ്ങൾക്കൊക്കെ തന്നെ അറിയാം ഇത് ഞങ്ങള് ഒൻപത് പേരും അഭിമാനത്തില് ഗവർണർ ആദരിച്ചു എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്താ ഇത് ജനങ്ങളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞു. എന്നിട്ട് ഇപ്പൊ ഒരു കുത്തിത്തിരിപ്പായിട്ട് സംഘപരിവാർ നാണല്ലേ റിപ്പോർട്ടർ ചാനലൊന്നും? അല്ല, ഈ രാജ്യത്തിന് ഈ മണ്ണിന് വേണ്ടി സംസാരിക്കുന്നവരെയൊക്കെ നിങ്ങൾ സംഘപരിവാറുകാരാക്കുകയാണെങ്കിൽ ആ സംഘപരിവാറുകാർക്ക് സംസാരിക്കുകയാണ് എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുണ്ട്. ഇനി നിങ്ങൾ സംഘി എന്ന് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ സത്യം പറയുന്നവരെ, രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നവരെ ഒക്കെ നിങ്ങൾ സംഘിയും സംഘപരിവാറുമാക്കുകയാണെങ്കിൽ നിങ്ങൾ വിളിച്ചുകൊള്ളൂ, അത് അഭിമാനത്തോടു കൂടി തന്നെ ആ വിളികളെ ഞാൻ അങ്ങ് ഏറ്റെടുക്കുന്നു. പ്രശ്നം തീർന്നോ? സംഘപരിവാർ എന്ന് പറഞ്ഞാൽ ഓ അതല്ല എന്ന് പറയുമെന്ന് കരുതിയിട്ടാണോ ഈ വാർത്തയൊക്കെ ഈ ആളുകളൊക്കെ പുറത്തേക്ക് ഇറക്കിയത്? ഇതൊക്കെ കേരളത്തിലെ പൊതുജനം കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ഞാൻ എന്താണ് നമ്മുടെ ചാനലിലൂടെ നിരന്തരം വാർത്ത ചെയ്യുന്നത്? നമ്മുടെ ചാനലിലെ സ്ഥിരം പ്രേക്ഷകർക്കറിയാം, ഞാൻ ഇന്നേ വരെ ഒരു മതത്തിനെതിരെയും ഒരു വാർത്തയും ചെയ്തിട്ടില്ല. ഒരു മതത്തിനെതിരെയും അതുമായി ബന്ധപ്പെട്ട് ഡിസ്കഷൻ നടത്താറില്ല. നമ്മൾ ഇവിടെ നിരന്തരം സംസാരിക്കാറുള്ളത് ജിഹാദിസത്തിനെതിരെയാണ്, തീവ്രവാദത്തിനെതിരെയാണ്, ഭീകരവാദത്തിനെതിരെയാണ്. അതേപോലെ തന്നെ പിറന്ന മണ്ണിന് വേണ്ടി നിരന്തരം നമ്മുടെ ചാനലിലൂടെ സംസാരിക്കാറുണ്ട്. ആ സംസാരിച്ചതിന് ഒരു ആദരവ് ലഭിച്ചതിൽ നിങ്ങൾക്കൊക്കെ കുരു പൊട്ടുന്നുണ്ടെങ്കിൽ ആ കുരു അങ്ങ് പൊട്ടി തീരട്ടെ എന്ന് തന്നെയാ മുന്നോട്ട് വെക്കാനുള്ളത്. പിന്നെ ഈ റിപ്പോർട്ടർ ചാനലിലെ ഈ വാർത്ത വായിക്കുന്ന ആളും ഇത് ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് പുറത്തുവിട്ട റഹീസ് റഷീദിനോട് ഉൾപ്പെടെയുള്ള ആളുകളോട് ഒരു കാര്യം അങ്ങ് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാം. നിങ്ങൾ ആർക്കായി ക്ലാസ് എടുക്കുന്നത്? നമ്മുടെ കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിനെയോ? അദ്ദേഹത്തിന് ക്ലാസ് എടുക്കാനൊക്കെ നിങ്ങൾക്ക് എന്ത് അർഹതയാ ഉള്ളത്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന്റെ ചെരുപ്പ് തൊടാൻ പോലുമുള്ള ഒരു അർഹതയും റിപ്പോർട്ടർ ചാനലിനോ അതിലെ ഒരു അവതാരകർക്കോ ഈ പറഞ്ഞ ഈ വാർത്ത കൊടുത്ത സംഘപരിവാറോ എന്ന് വിളിച്ചു പറഞ്ഞ ആളുകൾക്ക്, മറ്റാളുകളെ അല്ല, ഈ പറഞ്ഞ ആളുകൾക്ക് ഒരു അർഹതയില്ല. ഈ പറയുന്ന ഗവർണർക്ക് ക്ലാസ് എടുക്കാനേ ഈ റിപ്പോർട്ടറൊന്നും വളർന്നിട്ടില്ല എന്നുള്ളത് ആദ്യമേ തന്നെ അങ്ങ് കൃത്യമായിട്ട് പറഞ്ഞു തരാം. പിന്നെ രാജ്യത്ത് ഞാനിവിടെ ഇരുന്ന് നമ്മുടെ ചാനലിലൂടെ ഹമാസിനെ അനുകൂലിച്ചായിരുന്നു വീഡിയോ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ റിപ്പോർട്ടർ ചാനൽ വലിയ ആവേശത്തിൽ വാർത്ത കൊടുക്കും. ഓ നമ്മുടെ ഫസൽ എന്ന് പറഞ്ഞ് ഇവർ വാർത്ത കൊടുക്കും. ഹിസ്ബുള്ള എന്ന ഭീകരർക്ക് വേണ്ടി സംസാരിച്ചാൽ ഇവർ കൈയടിക്കും. ഹൂത്തി എന്ന ഭീകരർക്ക് വേണ്ടി വായിച്ചാൽ കൈയടിക്കും. അങ്ങനെ ലോകത്തേത് ഭീകര സംഘടനകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വാദിച്ചാൽ നമുക്കറിയാം ഈ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ ഈ ആരെയൊക്കെയാണ് ഹമാസ് അനുകൂലികളെ എത്രത്തോളം പൊക്കിപ്പിടിച്ച് നടക്കാറുണ്ട്. ഒരു ഹമാസ് അനുകൂല പ്രകടനം കേരളത്തിൽ നടന്നാൽ എന്തൊരു ആവേശ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലും ഈ പറയുന്ന അവതാരകരൊക്കെ. ഇവർക്കൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഭീകര സംഘടനയെ നമ്മൾ വെളുപ്പിക്കണം. എന്നാൽ ഇവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ സംഘപരിവാറോ എന്ന് പറഞ്ഞ ഒരു പ്രശ്നത്തിന് വരൂല. ഇവിടെ വളർന്നു വരുന്ന ഒരു പുതുതലമുറയെ കൃത്യമായിട്ട് കേരളം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. കേരളം എന്താണ് എന്ന് ഇവിടത്തെ മതേതരത്വത്തിന്റെ ഇരട്ടത്താപ്പൊക്കെ നമ്മൾ ദിനം പ്രതി തുറന്നു പറയുന്നതിൽ കുരു പൊള്ളുന്നവർ, കുരു പൊട്ടുന്നവർ, നിങ്ങൾ ഇനി സംഘപരിവാറിന് വേണ്ടി എന്ന് പറഞ്ഞാലും നിങ്ങൾ ഇനി സംഘി എന്ന് പറഞ്ഞാലും അതൊക്കെ അഭിമാനത്തോടു കൂടി ഏറ്റെടുത്തിട്ട് തുടർന്നും ഇതേ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ടു തന്നെ പോവും. ഇവിടെ ഒരു മതത്തിനെതിരെയും ഒരു ചർച്ചയില്ല. ഞാനൊരു മുസൽമാനായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ മുസൽമാൻ ഞാനാണ് എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റും ഒരു സ്ഥലത്തുനിന്ന് ഒരാൾ തരികയും വേണ്ട. ഞാൻ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോ ഈ രാജ്യത്തിനോട് കൂറുള്ള സംവിധാനങ്ങൾ ആദരിക്കൂ. അതിൽ അസൂയയുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാ മതി, മനസ്സിലായിക്കുന്നല്ലേ? അല്ലാതെ ചാടി വീണ് ഓ സംഘപരിവാറിന് വേണ്ടി ഒൻപത് പേര്, ആ ഒൻപത് പേരും എന്താണ് എന്നുള്ളത് പരിശോധിക്കാം. തുറന്ന പുസ്തകമാണ്. ഞാൻ എവിടെയും ഒളിച്ചിരുന്നിട്ടല്ല ഒരു വീഡിയോയും ചെയ്യാറുള്ളത്. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും കഴിഞ്ഞ നാല് വർഷത്തിലധികമായിട്ട് ഞാൻ എന്താണ് ചാനലിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് എൻ്റെ ചാനലിൽ തന്നെയുണ്ട്. ഞാൻ എൻ്റെ മണ്ണിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഞാൻ ഭീകരവാദത്തെ എതിർക്കുന്നു, ജിഹാദിസത്തെ എതിർക്കുന്നു, തീവ്രവാദത്തെ എതിർക്കുന്നു. അതിന് നിങ്ങൾ കല്ലെടുത്തെറിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആ കല്ലുകളെ പാതയാക്കി ശക്തമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മുടെ കേരളത്തിന്റെ ഗവർണർ, നമ്മുടെ ഭരണഘടനാ തലവൻ, നമ്മുടെ കേരളത്തിന്റെ അദ്ദേഹം എന്നെ ആദരിച്ച സമയത്ത് ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായിട്ടുള്ളൊരു നിമിഷമാണ് എന്ന് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആ ഒരു സുന്ദരമായ ദിനത്തെ ഇന്നും ഓർക്കുക. ഇന്നും അത്രത്തോളം ഒരു സുന്ദരമായ ഒരു ദിനം, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ ദിനമായിട്ടാണ് ഗവർണർ എന്നെ ആദരിച്ച ദിവസത്തെ ഞാൻ ഈ ഒരു സമയത്ത് പോലും നോക്കിക്കാണുന്നത്. എൻ്റെ കണ്ണുകളിൽ നിന്ന് വെള്ളമിറ്റിറ്റായിട്ട് വീണിട്ടുള്ളൊരു സമയ ആ ഒരു ആദരിച്ചതിന്റെ തൊട്ടു പിന്നാലെ അത്രത്തോളം ഞാൻ ആ ഒരു ആദരിക്കലിനെ ഏറ്റുവാങ്ങി. ഇന്ന പണ്ടായിരുന്നു പ്രമുഖ ചാനലിൽ ഒരു വാർത്ത തോന്നിയതുപോലെ കൊടുത്താൽ അത് കണ്ടിട്ടോ ഇങ്ങനെയൊന്നും പറയരുത്, ഇനി റിപ്പോർട്ടറിന് ഇഷ്ടമുള്ളതുപോലെ പറഞ്ഞാലേ അവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടൂ, അതുകൊണ്ട് ഇനി റിപ്പോർട്ടറിന് ഇഷ്ടമുള്ളതുപോലെ മുന്നോട്ട് പോകൂ എന്നൊക്കെ പറയാനേ ആത്മാഭിമാനമുള്ള ഒരാളെയും കിട്ടൂല. അതിന് നിങ്ങൾക്ക് നല്ലത് നിങ്ങളെയും താങ്ങി നടക്കുന്ന, രാജ്യത്തിനെയും എതിർക്കുന്ന, ഹമാസിനെയും തോളിലേറ്റിയ ഏതെങ്കിലും ചാവാലികളെ കിട്ടൂ, അവരെ പിന്നാലെ പോയാ മതി. റിപ്പോർട്ടറിനോടും അതിലെ അവതാരകരോടും നിങ്ങളൊരു കോപ്പിലെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റും ഇങ്ങോട്ടേക്ക് വേണ്ട.